സംസ്ഥാനത്ത് കഴിഞ്ഞ നാല് വർഷത്തിനിടെ തെരുവുനായ ആക്രമണത്തിന് പിന്നാലെ പേവിഷബാധയേറ്റ് മരിച്ചത് ഒന്നും രണ്ടും പേരല്ല, നാൽപ്പത്തിയേഴ് പേരാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ പത്തു ലക്ഷത്തിലധികം പേരാണ് തെരുവുനായയുടെ കടിയേറ്റ് പരിക്കേറ്റ് ചികിത്സ തേടിയത്. ഇരുപത്തിരണ്ട് പേരുടെ മരണകാരണം പേവിഷബാധയാണെന്ന് സംശയിക്കുന്നതായി ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു.
ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ അനുസരിച്ച് നാലു വർഷത്തിനിടെ കൊല്ലം ജില്ലയിൽ മാത്രം പത്തു പേർക്കാണ് പേവിഷബാധയേറ്റ് ജീവൻ നഷ്ടമായത്. ഇക്കാലയളവിൽ തിരുവനന്തപുരത്ത് ഒൻപത് പേരും കണ്ണൂരിൽ അഞ്ചു പേരും പേവിഷബാധയേറ്റ് മരിച്ചു. തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നാല് മരണങ്ങളും. എറണാകുളത്ത് മൂന്ന് മരണങ്ങളാണ് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ റിപ്പോർട്ട് ചെയ്തത്. ഈ മാസം പെരുമ്പാവൂർ സ്വദേശിയും പേവിഷബാധയേറ്റ് മരിച്ചിരുന്നു. ആലുവയിൽ വെച്ചാണ് തെരുവുനായയുടെ കടിയേറ്റത്. അന്നേ ദിവസം മാത്രം പതിമൂന്ന് പേരെ ഈ നായ ആക്രമിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച കളമശ്ശേരിയിലെ വിവിധയിടങ്ങളിൽ തെരുവുനായ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്കാണ് പരിക്കേറ്റത്. പിന്നാലെ നായയെ ചത്ത നിലയിൽ കണ്ടെത്തുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നായയ്ക്ക് പേവിഷബാധയുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു.
ഇത് കഴിഞ്ഞ നാല് വർഷത്തെ സംസ്ഥാനത്ത് തെരുവുനായകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർ ഏകദേശം പത്ത് ലക്ഷത്തിലേറെ പേര് ഈ തെരുവുനായകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മാത്രമല്ല, നാല് വർഷത്തിനിടയിൽ ഏകദേശം നാൽപ്പത്തേഴ് പേര് പേവിഷബാധയേറ്റ് മരണപ്പെട്ടതായിട്ടും ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ ഒന്നും ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിലും തെരുവുനായ ആക്രമണം ഉണ്ടാകുകയും ആ ആക്രമണ ആക്രമിക്കപ്പെട്ട പട്ടീനെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞപ്പോൾ തെരുവുനായ മരണപ്പെടുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതിനും പേവിഷബാധയുണ്ടെന്നുള്ളൊരു കാര്യമുണ്ട്.
പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിച്ചിട്ടും പേവിഷബാധയെ തുടർന്നുള്ള മരണം ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് നായ്ക്കളുടെ കടിയേൽക്കുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പേവിഷബാധ പ്രതിരോധ വാക്സിൻ കേന്ദ്ര സർക്കാർ അവശ്യമരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രാജ്യത്ത് നായ്ക്കളുടെ ആക്രമണത്തിൽ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്. News desk.